കൃഷ്ണന്റെ ജ്യേഷ്ഠനാണല്ലോ ബലരാമൻ. അതുപോലെ തന്നെ ദ്വാരകയിലെ രാജാവ്, തന്റെ ശക്തിയിലും പദവിയിലും അഹങ്കരിച്ചിരുന്ന യോദ്ധാവ്. താനറിയാതെ രാജ്യത്ത് ഒരു കാര്യവും നടന്നുകൂടാ എന്ന ബോധവും എല്ലാത്തിലും താൻ എന്ന ചിന്തയും ബലരാമനെ കൂടുതൽ അഹങ്കാരിയാക്കി മാറ്റി. ദ്വാരകയിലെ ജനങ്ങൾ അവരുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ നമ്മുടെ കൃഷ്ണനെയായിരുന്നു അറിയിച്ചിരുന്നത്. അതിനുള്ള പരിഹാരവും അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ഇതറിഞ്ഞ ബലരാമൻ രോഷാകുലനായി കൃഷ്ണനോട് പറഞ്ഞു, എന്റെ അധികാര പരിധിയിൽ കൈ കടത്തുന്നത് ശരിയല്ല. പലരും നിന്നെ വന്ന് കണ്ട് മടങ്ങിപ്പോകുന്നു. ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് എനിക്കത് അപമാനമാണ്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, എനിക്കത് വലിയ അനുഗ്രഹമാണ്. ആവശ്യമില്ലാതെ അന്യന്മാർക്ക് വേണ്ടി പലതും ചെയ്ത് ഞാൻ മടുത്തു. ഇപ്പോഴെങ്കിലും ജ്യേഷ്ഠന് ഇത് തോന്നിയത് ഭാഗ്യം. ജനങ്ങൾ എന്നെ വന്ന് ശല്യം ചെയ്യരുതെന്ന് ജ്യേഷ്ഠൻ തന്നെ ഏർപ്പാട് ചെയ്യണം. അതുപോലെ തന്നെ കൃഷ്ണന്റെ ഭാര്യയായിരുന്ന സത്യഭാമയ്ക്കും അഹങ്കാരം വർദ്ധിക്കാൻ തുടങ്ങി. തന്റെ സൗന്ദര്യമായിരുന്നു അതിന് കാരണമെന്ന് നമുക്ക് ഒരു പരിധിവരെ പറയാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ സുന്ദരി താനാണെന്നും കൃഷ്ണന്റെ മറ്റു ഭാര്യമാരെ അപേക്ഷിച്ച് തന്നോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്നും തന്റെ സമീപത്താണ് അദ്ദേഹം കൂടുതൽ നേരമെന്നും എവിടെ പോയാലും രഥത്തിൽ തന്നെയാണ് കൊണ്ടുപോകുന്നതെന്നും പാണ്ഡവപത്നിയായ പാഞ്ചാലി തന്നെയാണ് കൂടുതൽ ബഹുമാനിക്കുക എന്നതും എന്നൊക്കെയുള്ള ചിന്തയാൽ സത്യഭാമയ്ക്ക് വളരെയധികം അഹങ്കാരം കൂടാൻ തുടങ്ങി. അതുപോലെ തന്നെ മഹാവിഷ്ണുവിന്റെ വാഹനമാണല്ലോ ഗരുഡൻ. ഗരുഡനും ഈ ഒരു സമയത്ത് ഒരുപാട് അഹങ്കരിക്കാനായിട്ട് തുടങ്ങിയായിരുന്നു. ഗരുഡന്റെ അഹങ്കാര കാരണം എന്ന് പറയുന്നത് താൻ സൂര്യസാരഥിയായ അരുണന്റെ അനുജനാണ്, പറവകുലത്തിന്റെ ദേവനും രാജാവുമാണ്, ഇന്ദ്രാദികളെ തോൽപ്പിച്ച് വീറോടെ അമൃതം കരസ്ഥമാക്കിയവനാണ്, സർവോപരി ലോകരക്ഷകനായ മഹാവിഷ്ണുവിന്റെ വാഹനമാണ്. ഇതുപോലെയുള്ള ചിന്തകളാൽ ഗരുഡനും അഹങ്കരിക്കാൻ തുടങ്ങി. ജ്യേഷ്ഠനായ ബലരാമന്റെയും ഭാര്യയായ സത്യഭാമയുടെയും വാഹനമായ ഗരുഡന്റെ അഹങ്കാരം ഇല്ലാതാക്കണമെന്ന് ശ്രീകൃഷ്ണൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ദേവലോകത്തിൽ ഒരു സദസ്സിൽ ഇന്ദ്രാദി ദേവകളും ബൃഹസ്പതി മുതലായ മുനികളും ഗരുഡനും ഇരിപ്പുണ്ട്. ആ സമയം നാരദൻ അവിടെ കയറി ചെന്നു. ബ്രഹ്മപുത്രനായ നാരദമുനിയെ കണ്ട് എല്ലാവരും എഴുന്നേറ്റ് ആദരവ് പ്രകടിപ്പിച്ചു. ഗരുഡൻ മാത്രം എഴുന്നേൽക്കുകയോ അല്പമെങ്കിലും ബഹുമാനിക്കുകയോ ചെയ്തില്ല. അടുത്തിരിക്കുന്ന ഒരു ദേവൻ ചോദിച്ചു, അദ്ദേഹത്തെ കണ്ട് അല്പം പോലും ബഹുമാനിക്കാത്തത് എന്താണ്? അപ്പോൾ ഗരുഡൻ പറയുകയാണ്, ആ ഏഷണിക്കാരനായ അല്ലെങ്കിൽ ഏടാകൂടക്കാരനായ ആ മുനിയെ കണ്ട് ഞാൻ എന്തിനു ബഹുമാനിക്കണം? നിങ്ങൾ ബഹുമാനിക്കുന്ന അയാളെ ബഹുമാനിച്ചുകൊള്ളുക, എനിക്ക് അയാൾ ആരുമല്ല, ഞാൻ അയാളെ ബഹുമാനിക്കാനും പോകുന്നില്ല. ഗരുഡൻ പുച്ഛമായി പറഞ്ഞ ഈ വാക്കുകൾ നമ്മുടെ നാരദമുനി കേൾക്കുകയാണ് ഉണ്ടായത്. ഇത് കേട്ട് ആകെ അപമാനിതനായ നമ്മുടെ നാരദമുനിക്ക് ഒരുപാട് സങ്കടവും വിഷമമൊക്കെ ഉണ്ടായി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നാരദമുനി നമ്മുടെ ദ്വാരകയിൽ ചെന്ന് കൃഷ്ണനെ കാണുകയാണ് ചെയ്തത്. അങ്ങനെ നാരദമുനി കൃഷ്ണന്റെ അടുത്ത് നിന്നിട്ടാണെങ്കിൽ താൻ ഇന്ദ്രസദസ്സിൽ വെച്ച് അപമാനിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം വ്യക്തമായി കൃഷ്ണനോട് പറയുകയാണ് ചെയ്തത്. ഇത് കേട്ട് കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ നാരദമുനി, അങ്ങ് വിഷമിക്കണ്ട, നമുക്ക് എല്ലാത്തിനും ഒരു വഴി ഉണ്ടാക്കാം. അങ്ങ് നേരെ അന്തഃപുരത്തിൽ ചെന്ന് നമ്മുടെ ഭാര്യ സത്യഭാമയെ ഇങ്ങ് വിളിച്ചുകൊണ്ട് വരുമെന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ നാരദമുനി ചിന്തിക്കുക, ഈ ഭാമയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇന്ദ്രസദസ്സിൽ ഞാനല്ലേ അപമാനിക്കപ്പെട്ടത്, അതിൽ സത്യഭാമ എന്ത് ചെയ്യാനായിട്ടാണ്? അങ്ങനെ എന്തായാലും ഭഗവാൻ കൽപ്പിച്ചതല്ലേ, ചെന്ന് സത്യഭാമയെ ഇങ്ങ് വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ മുനി സത്യഭാമയെ വിളിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതും ചിന്തിച്ച് നമ്മുടെ നാരദമുനി ഭാമയുടെ അന്തഃപുരത്തിനടുത്തേക്ക് ചെല്ലുകയാണ്. അന്തഃപുര മുറിയിൽ ചെന്ന് ഹേ ഭാമാദേവി, കൃഷ്ണ ഭഗവാൻ ദേവിയെ വിളിക്കുന്നു എന്ന ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ അത് യാതൊരുവിധ പ്രതികരണം ഉണ്ടായില്ല. ഭാമ തിരിഞ്ഞു പോലും നോക്കാതെ വലിയൊരു കണ്ണാടിക്ക് മുന്നിൽ നിന്ന് ചമയണിയുകയാണ്. ഇതെല്ലാം കണ്ട് നാരദൻ പിന്നെയും വിളിച്ചു പറഞ്ഞു, ഏ ദേവി, ഭഗവാൻ വിളിക്കുന്നു. അതിനുമില്ല പ്രതികരണം. അവിടെ പരാജിതനും അപമാനിതനായ നാരദമുനി പിന്നെയും കൃഷ്ണന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഭാമാദേവി എന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല, ഞാൻ പറഞ്ഞത് കേട്ടത് പോലുമില്ല, ഞാൻ അവിടെയും നാണം കെട്ടില്ലേ ഭഗവാനെ എന്ന് കൃഷ്ണനോട് പറയുകയാണ്. ഉടനെ കൃഷ്ണൻ പറഞ്ഞു, ഭാമയും നാരദനെ അപമാനിച്ചു അല്ലേ? ഒരു കാര്യം കൂടിയുണ്ട്, കദളി വനത്തിൽ ശ്രീ ഹനുമാനുണ്ട്, നാരദര് പോയി അവനെ ഇങ്ങ് വിളിച്ചോണ്ട് വരിക, സംശയിക്കേണ്ട, അവൻ കൂടെ വരും. ഭാമയൊന്നും മറുപടി പറഞ്ഞില്ലെങ്കിൽ ഹനുമാൻ എന്തിന് ഇവിടെ വരണം? ഇതെല്ലാം തമ്മിൽ എന്ത് ബന്ധം? ഗരുഡന്റെ കാര്യം ഇവിടെ പറഞ്ഞതേ അബദ്ധമായി പോയി. ഇങ്ങനെ ചിന്തിച്ച് അദ്ദേഹം നേരെ കദളി വനത്തിലേക്ക് തിരിച്ചു.
ഹനുമാൻ കണ്ണുമടച്ച് ധ്യാനസ്ഥനായി ഒരു വൃക്ഷത്തിന് ചുവട്ടിൽ ഇരിക്കുകയാണ്. ഹേ വായുപുത്ര ആഞ്ജനേയ, ഭക്തജനപ്രിയനെ, ഭഗവാൻ ഗോപാലകൃഷ്ണൻ കൽപ്പിച്ചിരിക്കുന്നു അങ്ങൊന്ന് ദ്വാരക വരെ ചെല്ലണമെന്ന്. യാതൊരുവിധ പ്രതികരണവും ഹനുമാനിൽ നിന്ന് നാരദനുണ്ടായില്ല. നാരദൻ പിന്നെയും ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഹനുമാൻ കണ്ണുകൾ തുറന്ന് ഏത് ഗോപാലകൃഷ്ണൻ എന്ന് അലറിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് നാരദർക്ക് കാര്യം മനസ്സിലായത്. കൃഷ്ണനെ ഹനുമാന് വലിയ പരിചയമില്ല, ഭക്തിയുമില്ല. മഹാഭാരത യുദ്ധത്തിൽ പാർത്ഥന്റെ കൊടിയിൽ ആകേശിതനായിരുന്നപ്പോൾ കൃഷ്ണനെ ഒരു സാരഥിയായിട്ടാണ് ഹനുമാൻ കണ്ടിട്ടുള്ളത്. ഹനുമാൻ ശ്രീരാമ ഭക്തനാണ്. ശ്രീരാമനോട് മാത്രമല്ലാതെ മറ്റാരോടും ഇവന് ഭക്തിയില്ല. കൃഷ്ണനും വിഷ്ണുവിന്റെ അവതാരമാണെന്നൊന്നും ഹനുമാൻ ഒരു പിടിയില്ലാത്തതുപോലെ. ഉടനെ നാരദൻ രാമസ്തുതികൾ ആലപിക്കാൻ തുടങ്ങി. ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഹനുമാൻ നാരദന്റെ അടുത്തേക്ക് അറിയാതെ നീങ്ങി. ഇതുതന്നെ ഹനുമാനെ ആകർഷിക്കാനുള്ള വഴിയെന്ന് കണ്ട് നാരദൻ പിന്നെയും വീണമീട്ടി രാമനാമം ജപിക്കാനായിട്ട് തുടങ്ങി. രാമനാമം പാടിക്കൊണ്ടിരുന്നു. സാവധാനം മുന്നോട്ട് നടന്നു. ഒടുവിൽ വായുവേഗത്തിലും അതിലും വേഗത്തിലും സഞ്ചരിക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് ഗതിവേഗത്തിൽ ഹനുമാനെ സഞ്ചരിക്കാൻ തുടങ്ങി. ഒടുവിൽ ഹനുമാനെ നാരദൻ ആകർഷിച്ച് ദ്വാരകയിലെ മനോഹരമായ ആരാമത്തിൽ കൊണ്ടിരുത്തി. ഉടൻ തന്നെ ഇവരെ കൃഷ്ണനെ അറിയിക്കുവാൻ നാരദൻ കൃഷ്ണന്റെ കൊട്ടാരത്തിലേക്ക് ഓടുകയാണ് ചെയ്തത്. രാമനാമം നിലച്ചപ്പോൾ വായുപുത്രൻ ഹനുമാൻ നാലുപാടും വീക്ഷിച്ചു. ഇത് കദളീവനം അല്ലല്ലോ, ഞാൻ എങ്ങനെ ഇവിടെ വന്നു? താൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഹനുമാൻ കോപാകുലനായി കൂറ്റൻ മരങ്ങൾ പിഴുതെറിയാനും അവിടെ ആകെ തല്ലി തകർക്കാനും തുടങ്ങി. ഉദ്യാന പാലകന്മാർ ഹനുമാനോട് ഏറ്റുമുട്ടി. വായുപുത്രന്റെ പ്രഹരമേറ്റി അവർ നാലുപാടും ചെതറി വീണു. ഇതറിഞ്ഞ ബലരാമൻ ദോഷാകുലനായി. ഒരു വാനരൻ ആക്രമിച്ചെന്നോ? ആ സമയം ദ്വാരകയിൽ ഗരുഡനും ഉണ്ടായിരുന്നു. കൃഷ്ണൻ മനസ്സിൽ വിചാരിച്ച വിചാരിച്ചതനുസരിച്ച് ഗരുഡൻ അവിടെ എത്തിയതാണ്. അപ്പോൾ ബലരാമൻ ഗരുഡനെ വിളിച്ചു പറഞ്ഞു, നീ അറിഞ്ഞില്ലേ കോലാഹലങ്ങൾ? ഏതോ ഒരു കുരങ്ങൻ നമ്മുടെ ഉദ്യാനത്തിൽ വന്ന് പരാക്രമങ്ങൾ കാണിക്കുന്നു. അവനെ പിടിച്ചുകെട്ടാൻ പോയ പടയാളികളെ മുഴുവൻ അടിച്ചു വീഴ്ത്തി. നീ പോയി അവനെ കൊല്ലാതെ ഇവിടെ എത്തിക്കണം. എല്ലാവരും ഒന്ന് കാണട്ടെ അവനെ. തൽക്ഷണം ഗരുഡൻ ഉദ്യാനത്തിലേക്ക് പറന്നു. പക്ഷേന്ദ്രൻ തന്റെ പക്ഷങ്ങൾ വിടർത്തി ഹനുമാനെ ഒന്ന് ആഞ്ഞടിച്ചു. ഗരുഡന് അത് മാത്രമേ പിന്നെ ഓർമ്മയുള്ളൂ. ഹനുമാന്റെ പ്രഹരത്തിൽ ഗരുഡൻ നിലത്ത് കിടന്ന് മണ്ണ് തിന്നു. ചിറകും കാലുകൾ ഒടിഞ്ഞു തൂങ്ങി. കൃഷ്ണ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു. ഇത് കണ്ട് ഭയന്ന ജനാവലി ബലരാമന്റെ അടുക്കിലേക്ക് ഓടി വിവരങ്ങൾ ധരിപ്പിച്ചു. ഗരുഡനെ മർദ്ദിച്ച് അവശനാക്കി. ഇങ്ങനെ പോയാൽ അവൻ ദ്വാരക ഇല്ലാതാക്കും. പണ്ടൊരു വാനരൻ ലങ്ക കത്തിച്ച് ചാമ്പലാക്കിയ ഒരു കഥ കേട്ടിട്ടുണ്ട്. അവനോ മറ്റോ ആണോ ഇത്? അത്രയ്ക്കായോ അവനെ പിടിച്ചു കെട്ടിയിരുന്ന കാര്യം? ബലരാമന്റെ ശക്തിയായ ആ ചാവാലി വാനരൻ ഇന്നറിയും. സുശക്തമായൊരു പടയും കൊണ്ട് ബലരാമൻ ആ വാനരനെ ബന്ധിക്കാനായിട്ട് പുറപ്പെട്ടു. എന്നാൽ ആഞ്ജനേയനും ബലരാമനും തമ്മിൽ ശക്തമായ ഘോരമായ ഒരു യുദ്ധം അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. അവസാനം ആഞ്ജനേയന്റെ മർദ്ദനമേറ്റ് ബലരാമൻ നിലം പതിക്കുകയാണ് ഉണ്ടായത്. ഇത് കണ്ട് കൂടെ നിന്ന എല്ലാവരും, അല്ലെങ്കിൽ പടയാളികളും അവരുടെ ജനങ്ങളും എല്ലാം ഒരുപാട് ഭയപ്പെടുകയാണ് ചെയ്തത്. സുശക്തനായ ബലരാമനെ വീഴ്ത്തിയ വാനരൻ അത്ര നിസ്സാരനല്ലെന്ന് ബോധ്യമായി. ഗരുഡൻ ഒടിഞ്ഞു കിടക്കുന്നു. ബലരാമൻ ഇനി ഒരടി അനങ്ങാൻ കഴിയാതെ ഇരിക്കും. ഏറ്റുമുട്ടിയ പടയാളികളെല്ലാം ചിതറിക്കിടക്കും. ജനങ്ങൾ അവസാനാശ്രയമായ കൃഷ്ണനോട് പോയി വിവരങ്ങൾ ധരിപ്പിച്ചു. നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് അത് വെറും ഒരു മരഞ്ചാടി കുരങ്ങനാണെന്ന് തോന്നുന്നില്ല. മഹാസമുദ്രം ചാടിക്കടന്ന് ലങ്കയിലെത്തി അത് ചുട്ടു ചാമ്പലാക്കിയ ശിവാംശമായ ഹനുമാനാണത്. ജ്യേഷ്ഠനെ പോലുമല്ലേ അവൻ ജയിച്ചത്? ശ്രീരാമനോടല്ലാതെ മറ്റാരോടും അവന് ഭക്തിയോ ബഹുമാനമോ ഇല്ല. കൃഷ്ണനായ ഞാൻ അവന്റെ മുന്നിൽ ചെന്നാൽ എന്റെയും ഗതി ഇത് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ അവന്റെ മുന്നിൽ ശ്രീരാമ വേഷത്തിൽ ചെല്ലണം, സീതയും വേണം. അടുത്ത് നിന്ന് ഭാമയെ നോക്കിക്കൊണ്ട് ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഭാമ കേട്ടില്ലേ, വേഗം പോയി സീതയായി വരൂ, ഞാൻ ശ്രീരാമനാവാം. തൽക്ഷണം ഭാമ പോയി സീതാദേവിയായി ഒരുങ്ങി വന്നു. ഭാമയുടെ വേഷം കണ്ട് ശ്രീകൃഷ്ണൻ അവളെ രൂക്ഷമായി നോക്കി കോപത്തോടെയും പരിഹാസത്തോടെയും ചോദിച്ചു, ഇതാണോ സീത? ഉടനെ കൃഷ്ണൻ തന്റെ ആദ്യ ഭാര്യയായിരുന്ന രുക്മിണിയെ നോക്കി പറഞ്ഞു, ഉടനെ നീ സീതയാവുക. രുക്മിണി ഭർത്തൃപാദം വണങ്ങിക്കൊണ്ട്, ഞാൻ പതിവ്രതയും പരിശുദ്ധിയുമാണെങ്കിൽ ആര്യപുത്രന്റെ ഹിതമനുസരിച്ച് സീതയാകട്ടെ. അവൾ ത്രേതായുഗത്തിലെ ജനകപുത്രിയായ സീതയായി മാറി. ആ സമയം കൊണ്ട് കാർവർണ്ണൻ രാമനായി. എല്ലാത്തിലും മിടുക്കി എന്ന് കരുതിയ ഭാമ നോക്കി നിൽക്കെ രാമസീതമാർ ഉദ്യാനത്തിലേക്ക് നടന്നു.
സീതാസമേതനായി എത്തുന്ന രാമനെ കണ്ട് ഹനുമാൻ രാമന്റെ പാദങ്ങൾ വന്ദിച്ചു. ഭക്തനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അരുൾ ചെയ്തു, നിനക്ക് ദർശനം നൽകാനാണ് ഞാനിവിടെ വന്നത്. എല്ലാവിധ മംഗളങ്ങളും നിനക്കുണ്ടാകട്ടെ. ത്രേതായുഗത്തിൽ നീ കണ്ട ശ്രീരാമൻ തന്നെയാണ് ഞാൻ. എന്നാൽ ഈ ദ്വാപരയുഗത്തിൽ എന്റെ പേര് കൃഷ്ണൻ എന്നാണ്. ഞാൻ കൃഷ്ണനായി അവതരിച്ചിരിക്കുകയാണ്. ത്രേതായുഗത്തിലെ ശ്രീരാമനും ദ്വാപരയുഗത്തിലെ ശ്രീകൃഷ്ണനും ഒരാൾ തന്നെയാണ്. അവർ തമ്മിലുള്ള സംഭാഷണം അവസാനിച്ചപ്പോൾ രുക്മിണി അന്തഃപുരത്തിലേക്ക് മടങ്ങി. ശ്രീകൃഷ്ണൻ അവിടെ വീണ് കിടന്ന ജ്യേഷ്ഠന്റെ അടുക്കിലേക്ക് പോയി അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഒരു അത്ഭുതം പോലെ അദ്ദേഹത്തിന്റെ പരിക്കുകൾ മാറി. കൃഷ്ണ, അഹങ്കാരത്താൽ നിന്റെ മഹത്വം ഞാൻ മറന്നു എന്ന് സങ്കടപ്പെട്ടപ്പോൾ അങ്ങ് എന്റെ ജ്യേഷ്ഠനാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി. നേരെ ഗരുഡന്റെ അടുക്കിലേക്ക് പോയ കൃഷ്ണൻ എന്തു പറ്റിയെന്ന് ചോദിച്ച് എഴുന്നേൽപ്പിച്ച് അവന്റെ ക്ലേശങ്ങളും മാറ്റി. തന്റെ അഹങ്കാരത്തിന്റെ ഫലമാണ് താൻ അനുഭവിച്ചതെന്നും കൃഷ്ണപാദങ്ങൾ വീണ് ഗരുഡൻ നമസ്കരിച്ചു. എല്ലാവരും കാണുക ജാളതയായ സത്യഭാമയുടെ അഹങ്കാരവും ശമിച്ചു. അങ്ങനെ ഈ മൂന്ന് പേരുടെ അഹങ്കാരവും ഒന്നിച്ചു തീർത്ത കൃഷ്ണനെ നാരദർ വാനവീതികളിൽ പാടിപ്പുകഴ്ത്തി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമന്റുകളിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കണ്ടന്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത കണ്ടന്റായിട്ട് വരുന്നവരെ ബൈ.